അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഒരിക്കലൊരു സഹാബി വന്നിട്ട് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, മത്താ സാഅത്തു യാ റസൂലല്ലാഹ്, ഖിയാമത്ത് നാൾ എപ്പോഴാണ് എന്നാണ് ആ സഹാബി ചോദിച്ചത്. അപ്പോൾ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഖിയാമത്ത് നാളാകുകയാണ് എങ്കിൽ നീ എന്താണ് ഒരുക്കി വച്ചിരിക്കുന്നത്? അപ്പോൾ ആ സഹാബി പറഞ്ഞിട്ടുള്ളത്, ഉഹിബ്ബുല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഞാൻ സ്നേഹിക്കുന്നു എന്നാണ്. അപ്പോൾ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അൽ മർഉ മഅ മൻ അഹബ്ബ, മനുഷ്യൻ ആരെ സ്നേഹിക്കുന്നവരോടൊപ്പമാണ് എന്നാണ്. അതിനാൽ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം സ്നേഹിച്ചു കഴിഞ്ഞാൽ നബി തങ്ങളോടൊപ്പം സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കുവാൻ കഴിയുന്നതാണ്. ഇലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കഴിയുന്നതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം നബിതങ്ങളെ നാം ഇഷ്ടം വെക്കുകയും പ്രിയം വെക്കുകയും ചെയ്യുക. അങ്ങനെ ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. സിനിമാ നടന്മാരെയോ ക്രിക്കറ്റ് താരങ്ങളെയോ സ്നേഹിച്ചാൽ അവരോടൊപ്പവുമായിരിക്കും. അതുകൊണ്ട് നാം ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും അള്ളാഹുവിനെ കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.